സോ ഞാനാണിപ്പോ ഇതിന്റെ ഓണർ, കറണ്ട് ഓണർ. മുന്നേ ഞങ്ങൾ ഈ ഒരു വണ്ടി എടുത്തിരുന്നത് മലപ്പുറം തിരൂരിൽ നിന്നാണ്. KL 55 എന്ന് പറഞ്ഞ രജിസ്ട്രേഷനിൽ നിന്നാണ് നമ്മൾ ഈ വണ്ടി എടുക്കുന്നത്. അപ്പം ഇപ്പൊ ഈ ഒരു ഇഷ്യൂ നടക്കുമ്പോഴത്തേക്ക് എല്ലാം അതർ സ്റ്റേറ്റ് വണ്ടികളാണ് കൂടുതലും വരുന്നത്. ശരിക്കും കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത്, അതായത് കർണാടകയിൽ നിന്ന് NOC കിട്ടി കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു വണ്ടിയാണ്. ആ വണ്ടിക്ക് ഇങ്ങനെ ഇഷ്യൂ വരുമ്പോഴത്തേക്ക് അത് നമ്മൾക്കിപ്പം ഇതിപ്പോ നമ്മൾ ഫിഫ്ത്ത് ഓണറാണ്. ഈ 5 ഓണേഴ്സ് വരെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റൂലല്ലോ എന്താണ് ഇഷ്യൂ എന്ന്. കർണാടകയിലെ NOC നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, പിന്നെ KL 55-ല് രജിസ്റ്റർ ചെയ്തു, അതും നമ്മൾ ചെക്ക് ചെയ്തു, എന്നിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ശരിക്കും ഇതില് ഈ ഒരു ഇഷ്യൂല് പെട്ടുപോയ സാധാരണക്കാരായ ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പം കറന്റ്ലി നമ്മളുടെ വണ്ടി ഉള്ളത് ഗാരേജിലാണ്, ഫുൾ റീസ്റ്റോറേഷന് വേണ്ടി കിടക്കുമായിരുന്നു. അതിൽ ബോഡി വർക്ക്സ് ഫുള്ള് കംപ്ലീറ്റ് ആയി, പിന്നെ മെക്കാനിക്കൽ വർക്ക്സിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പൊ ഈ മെക്കാനിക്കൽ പാർട്സ് എടുത്തതിന് തന്നെ 2 ലക്ഷം രൂപയായി. വണ്ടി എടുക്കുമ്പോൾ നമുക്ക് 15 ലാക്സ് ആണ് ആവുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മെക്കാനിക്കൽ പാർട്സ് ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് 2 ലാക്സ് ആയി. പിന്നെ ബാക്കി ഇവിടുത്തെ എക്സ്പെൻസ്. അപ്പൊ ഇതെല്ലാം നമ്മളെ പോലെയുള്ള ഒരു സാധാരണ, ഞാനൊരു സ്കൂൾ ടീച്ചറാണ്, അപ്പം സാധാരണ ആൾക്കാർ ഇത് ബെയർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫുൾ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവുന്ന ഈ ഒരു വണ്ടിയിലാണ്. ശരിക്കും എനിക്ക് വേറെ ഇപ്പൊ ഈ പറയുന്ന കണക്ക് ഒരു 5-6 വണ്ടികളൊന്നും ഇതുപോലെ ഇല്ല, ഒറ്റ ഒരു വണ്ടിയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ഫുൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് പോകുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ഭയങ്കര കഷ്ടമാണ്. ഇത് നമുക്ക് ഫസ്റ്റ് ഇപ്പം കസ്റ്റംസിൽ നിന്ന് വിളിച്ചിട്ട് ഇങ്ങനെ നമ്മളുടെ വണ്ടിയും ഈ ഒരു ലിസ്റ്റിൽ പെട്ടയാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ശരിക്കും അവരുടെ അടുത്ത് ചോദിച്ചു, ഇങ്ങനത്തെ ഒരു കാര്യം വരണമെങ്കിൽ അത് KL വണ്ടി ആവുമ്പോഴത്തേക്ക് എങ്ങനെയാണ് വരണത്, അത് പ്രീവിയസ് ഓണേഴ്സ് ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്ന്. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഗവൺമെന്റിന്റെ എൻഡിൽ നിന്നുള്ള ഒരു മിസ്റ്റേക്ക് ആണ്. അതിൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാരും സഫർ ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. ഇതിലിപ്പം കൂടുതൽ ന്യൂസും ഒക്കെ പബ്ലിഷ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ സെലിബ്രിറ്റീസിന്റെ കാര്യം. ഞാൻ ഇൻഫ്ലുവൻസർ ആണ്, പക്ഷെ അത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടായ ഒരു കണ്ടന്റ് ഉണ്ടാക്കി വന്നൊരു ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ അല്ലാണ്ട് നമ്മളുടെ ഇപ്പൊ ഇതുപോലത്തെ ഒരു 5-6 വണ്ടികളൊന്നും ഇല്ല, ജസ്റ്റ് ഒറ്റ ഒരു വണ്ടിയേ ഉള്ളൂ.
Subscribe to One India and never miss an update.